നമസ്കാരം, നമ്മുടെ പുതിയൊരു ഗവൺമെൻറ് അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപ മാറാൻ പോകുന്നു, ആയിരത്തി എണ്ണൂറ് രൂപയിലേക്കൊക്കെ ആകാൻ പോകുന്നു. കൂടുതൽ വിവരങ്ങൾ നമുക്കറിയാം ഈ ഒരു വീഡിയോ വഴി. തിരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾ ഒരുങ്ങിക്കഴിഞ്ഞു നമ്മുടെ സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറാക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും നൂറ് രൂപ കൂട്ടുക. സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂട്ടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാകാൻ ഇടയാകുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കലും ഇത് എൻ്റെ ഒരു അഭിപ്രായമല്ല, ഓൺലൈൻ മാതൃഭൂമി ന്യൂസിൽ വന്നൊരു വാർത്തയായിരുന്നു. എല്ലാവർക്കും പെൻഷൻ തുക ലഭിക്കട്ടെ എന്നും കൂട്ടട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് പെൻഷൻ തുകയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.